ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തേത് നല്ല ഡ്രൈ ആയിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ബീഫ് ഫ്രൈ ആണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് മസാലകളാണ്. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് കുറച്ച് ഉലുവ, കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അടി പിടിക്കാതിരിക്കാനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി, അധികം വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ വെക്കുക. ഇത് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് ജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതൊന്ന് ഒരു ഗോൾഡൻ കളർ ആയതിന് ശേഷം കുറച്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫ് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായി മിക്സ് ചെയ്തു. ഇതിലേക്ക് ഇനി കുറച്ച് ചില്ലി ഫ്ലെക്സും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആകുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതാ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ബീഫൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.